വേറൊരു പാട്ടും അതെനിക്ക് എന്താ കൈമോശം വന്നു പോയി എന്ന് പറയാം. മിന്നാരം മാനത്തെന്ന് പറയുന്ന സുജാത ചേച്ചി പാടിയ പാട്ട് അസാധ്യ പാട്ടാണ്.
അസാധ്യ പാട്ടാ അത്.
അത് സത്യം പറഞ്ഞാൽ സാറ് തന്നെ എനിക്ക് ട്രാക്ക് പാടി തന്നതാണ് പാടാനായിട്ട്.
അതും ഒരു വലിയ ഭാഗ്യമാണ്.
മിന്നാരം മാനത്ത് മഴവില്ലൊടിഞ്ഞല്ലോ, പൊന്മേഘം താഴത്ത് രഥമേറി വന്നല്ലോ, അഴകിനു വരനായി അവനുടനണയും പുലരികൾ ഇനിയും പുതുമകൾ പറയും. ഈ സീതയ്ക്കും പ്രിയമരുളിയ മിന്നാരം മാനത്ത് മഴവില്ലൊടിഞ്ഞല്ലോ, പൊന്മേഘം താഴത്ത് രഥമേറി വന്നല്ലോ.
എങ്ങനെയാണത് നമ്മുടെ ഇന്ന് ഈ സ്കിപ്പായി പോയത് എങ്ങനെയാണ് ഓർക്കാൻ പറ്റുമോ അത്?
എന്തോ അത് എനിക്ക് തോന്നുന്നത് ഇത് വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു പാട്ടാണല്ലോ. അപ്പോൾ അത് ആ ഒരു ശരിക്കും പറഞ്ഞാൽ ശ്രീലക്ഷ്മി ഇങ്ങനെ മോഹൻലാലിനെ ഓർത്ത് ഇങ്ങനെ പാടി നടക്കുന്ന ഒരു സീനാണ്, ചേട്ടൻ കണ്ടിട്ടുണ്ടാവില്ല.
നടക്കുന്ന പാട്ടാണ്. ആ കണ്ട് കണ്ട്
അപ്പം അതിന് പറ്റിയൊരു ഭാവം കൊടുക്കാൻ ഒരുപക്ഷെ സാറിന് അത് അത്രയും അങ്ങോട്ട് പാട്ട് ഇഷ്ടപ്പെട്ടു, പാടിയ ആ ഒരു ഇത് ഇഷ്ടപ്പെട്ടു, പക്ഷെ കുറച്ചും കൂടെ ഫീല് കൊടുക്കണമായിരുന്നായിരിക്കും എന്ന് ഞാനിപ്പോൾ കരുതുന്നു.
മറ്റേ വന്നതാണ്.
അങ്ങനെ എടുത്തോ ഇല്ലയോ എന്നുള്ള ഒരു ഫൈനലൈസ് ചെയ്തല്ല അയച്ചത്. അപ്പോഴും അത് കാണും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു നമ്മളെ കൊണ്ട് പാടിച്ചപ്പോൾ. പിന്നീടാണ് അത് സുജാത ചേച്ചിയെ കൊണ്ട് പാടിപ്പിച്ചത്. പിന്നെ സുജാത ചേച്ചിയോട് സംസാരിച്ചപ്പോൾ ഞാനത് സംസാരിക്കും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആ വാശി. അപ്പൊ അല്ല, ആ ഒരു ഇതില് പിന്നീടുള്ള സ്റ്റേജ് ഷോയിലൊക്കെ ആ പാട്ട് സ്ഥിരമായിട്ട് പാടാറുണ്ടായിരുന്നോ?
എനിക്കിഷ്ടമാണ് ആ പാട്ട്, ഞാൻ പാടിയിട്ടുണ്ട്, ഒന്ന് രണ്ട് ഇതിൽ പാടിയിട്ടുണ്ട്. അല്ലാതെ സ്ഥിരം അങ്ങനെ പാടാറില്ല.